അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസുകളെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ റഹ്മാനേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിച്ചിട്ടുള്ളവരാണ് അല്ലേ? ജീവിതത്തിന്റെ ഇത്രയും നാൾ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിലും പല പ്രയാസങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നവരാണ്. അങ്ങനെയുള്ളവർ മനസ്സറിഞ്ഞ് ഈ സൂറത്ത് ഒരു വട്ടം പാരായണം ചെയ്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ പോയി മുത്തുനബിയെ സന്തോഷിപ്പിച്ചവനെ പോലെയായി അവൻ മാറുമെന്ന് കളവ് പറയാത്ത നേതാവ് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടാ നിങ്ങൾ ഈ സൂറത്ത് ഒരാള് ഒരു വട്ടം പാരായണം ചെയ്താൽ, മനസ്സറിഞ്ഞ് ഇഖ്ലാസോടെ പാരായണം ചെയ്താൽ അല്ലാഹുവിന്റെ റസൂൽ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ അല്ലാഹുവിന്റെ റസൂലിനെ സന്തോഷിപ്പിച്ചവനെ പോലെയായി മാറുന്നതാണ്. ഇത് ഹബീബായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ ഈ സൂറത്ത് ആരെങ്കിലും ഒരു വട്ടം ഓതിയാൽ എന്റെ സങ്കടം തീർത്തു തന്നവനെ പോലെയായി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു എത്രമാത്രം ബഹുമാനിച്ച് ആദരിച്ച ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നോക്ക് സഹോദരങ്ങളെ, അപ്പൊ ഈ സൂറത്തിന്റെ മഹത്വത്തെ കുറിച്ച് ഞാൻ പറഞ്ഞതാ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത ചരിത്രങ്ങൾ കേൾക്കുന്നത് തന്നെ വലിയ പ്രതിഫലമുണ്ട്, ഒരുപാട് പ്രതിഫലമുണ്ട്. അതൊക്കെ ജീവിതത്തിൽ വലിയ ബർക്കത്തുകൾ ഉണ്ടാകുന്നതാണ്. ചരിത്രങ്ങൾ വായിക്കുകയും അത് പഠിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അള്ളാഹുവിന് കൊടുക്കുന്ന പ്രതിഫലങ്ങൾ മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രങ്ങളും അവിടുത്തെ മഹത്വങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. എത്രയോ സമയങ്ങൾ നമ്മൾ ചെലവാക്കി കളയുന്നവരാണ് പല കാര്യങ്ങൾക്ക് തന്നെ, പല വീഡിയോകൾ കേട്ട് തന്നെ അല്ലേ, പല കാര്യങ്ങൾ കേട്ട് തന്നെ നമ്മുടെ സമയങ്ങൾ ചെലവഴിക്കുന്നവരാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെയും സഹാബത്തിന്റെയും ചരിത്രങ്ങൾ നിങ്ങൾ കേൾക്കുകയും അത് നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾ ജീവിക്കുകയും ചെയ്താൽ അള്ളാഹു വലിയ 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 നേട്ടങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സഹാബത്തിന്റെയും ഒക്കെ ചരിത്രങ്ങൾ നമ്മൾ കേൾക്കുകയും പഠിക്കുകയും ഒക്കെ വേണം.
അപ്പൊ ഓരോ ചരിത്രങ്ങളും നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. മറ്റുള്ള ജനങ്ങളെ കുറിച്ച് മോശം പറയാൻ പാടില്ല നമുക്ക് പഠിക്കാൻ കഴിയും. അതുപോലെ തന്നെ ആരെയും തെറിവിളിക്കില്ലെന്ന് പറയാൻ പാടില്ല നമുക്ക് പഠിക്കാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂലും സഹാബാക്കളും ഒരിക്കൽ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അവരുടെ കുടുംബങ്ങളും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിട്ട് അവരുടെ ആവശ്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഓരോരുത്തരും ഓരോരുത്തരും ഇറങ്ങിയ ഭാഗത്തേക്ക് മടങ്ങിപ്പോയി. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും തന്റെ വാഹനത്തിൽ നിന്ന് ഇറങ്ങി തന്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റിയിട്ട് ഒരു യാത്രയാകുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ, നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങാറുണ്ട്. അതുപോലെ അല്ലാഹുവിന്റെ റസൂലുമായുള്ള യാത്രയിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങി അവരുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും ആ വാഹനത്തിലോട്ട് കയറി ചെന്നപ്പോൾ മഹദി അവരുടെ മഹദി അവരുടെ മാല കാണാനില്ല. അങ്ങനെ മഹദി അവർ ആ വാഹനത്തിൽ ചെന്ന് കയറിയതാണ്, പക്ഷേ മഹദി അവരുടെ മാല കാണാനില്ല. ആയിഷ റളിയല്ലാഹു അൻഹ ചിന്തിച്ചു പോയി, ഞാൻ പോയ സ്ഥലം ഞാൻ പോയ സ്ഥലത്ത് എന്റെ മാല നഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്റെ മാല നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. അങ്ങനെ മാല തിരയുന്നതിന് വേണ്ടി മഹദി അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് ആരും കണ്ടില്ല. അങ്ങനെയാണല്ലോ നമ്മളെ ഒരു പ്രധാനപ്പെട്ട സാധനം നമ്മൾ നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ പെട്ടെന്ന് പോകാറുണ്ട്. മഹദി അവർ ഇറങ്ങിപ്പോയത് ആരും ശ്രദ്ധിച്ചില്ല. എല്ലാവരും കയറി എന്നുള്ള വിചാരത്തിൽ സഹാബാക്കളും അവിടെ നിന്ന് യാത്ര തുടർന്നു. ആയിഷ റളിയല്ലാഹു അൻഹ തിരികെ വന്ന് കയറിയെന്ന് പറഞ്ഞ് മഹദി അവരുടെ വാഹനവും അങ്ങ് പോവുകയുണ്ടായി. തിരികെ വന്നപ്പോഴേക്കും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തിരികെ വന്നപ്പോഴേക്കും എല്ലാവരും അവിടെ നിന്ന് പോയി കഴിഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹ എന്ത് ചെയ്യണം എന്നറിയാതെ ആ മരുഭൂമിയിൽ തനിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സഹാബി സഫ്വാൻ റളിയല്ലാഹു അൻഹു, ആ സഹാബിയുടെ ജോലിയും യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വസ്തു നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എടുത്തു കൊണ്ടുവരാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏൽപ്പിക്കപ്പെട്ട സഹാബിയായിരുന്നു സഫ്വാൻ റളിയല്ലാഹു അൻഹു. നോക്കുമ്പോൾ മരുഭൂമിയിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ കാണുകയാണ്. എന്ത് പറ്റിയെന്ന് പോലും ചോദിച്ചില്ല. സഫ്വാൻ റളിയല്ലാഹു അൻഹു തന്റെ ഒട്ടകപ്പുറത്ത് ആയിഷ റളിയല്ലാഹു അൻഹയെ കയറ്റുകയാണ്. എന്നിട്ട് സഫ്വാൻ റളിയല്ലാഹു അൻഹു അവിടെ മുന്നിൽ നടന്നു. രണ്ടുപേരും കൂടി നടന്ന് നടന്ന് നാട്ടിലേക്ക് ചെന്നെത്തുന്ന സമയം എപ്പോഴാണെന്നറിയാമോ? രാത്രി മുഴുവൻ യാത്ര ചെയ്തു. എല്ലാവരും കട തുറക്കുന്ന കച്ചവടത്തിന് പോകുന്ന സമയത്ത് പിന്നെ പറയേണ്ടതില്ലല്ലോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയാണെന്ന് പോലും ഓർക്കാതെ രണ്ടുപേരെ കുറിച്ചും വ്യഭിചാര വ്യഭിചാരാരോപണങ്ങൾ പരക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, ഒരാളെ കുറിച്ച് നമ്മളൊന്നും പറയാൻ പാടില്ല. എവിടെ നോക്കിയാലും മുത്തുനബിയുടെ ഭാര്യയെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് മുത്തുനബിക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ റളിയല്ലാഹു അൻഹ വ്യഭിചരിക്കുകയില്ലെന്ന് നല്ലവണ്ണം അറിയാം. എന്നാലും പക്ഷേ എല്ലാവരും പറഞ്ഞു വരുത്തുകയാണ്. പ്രവാചകൻ ആരുമായും സംസാരിക്കുന്നില്ല. നമസ്കാരം കഴിഞ്ഞാൽ ഉടൻ വീട്ടിലേക്ക് മടങ്ങുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സുകൊണ്ട് ചിന്തിച്ചു, ആയിഷയുടെ കാര്യത്തിൽ അല്ലാഹുവേ നീ ഒരു തീരുമാനം എടുക്കണേ അല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ തീരുമാനിച്ചു, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ നിരപരാധിത്വം ഖാലിഖായ റബ്ബ് തെളിയിക്കട്ടെ എന്ന് അല്ലാഹുവിന്റെ റസൂൽ തീരുമാനിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു പുണ്യ നബിയുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് ചോദിച്ചു, എന്താ തങ്ങളെ ആരോടും മിണ്ടാത്തത് എന്താണ്, ആരുടെ ആരുടെ അടുത്തും സംസാരിക്കാത്തത്? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്റെ ആയിഷ തെറ്റ് ചെയ്യുമെന്ന് ഉമറെ നീ വിശ്വസിക്കുന്നുണ്ടോ? നിന്റെ അഭിപ്രായം എന്താണ്? ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കലും അല്ലാഹുവിന്റെ റസൂലേ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരു തെറ്റും ചെയ്യുകയില്ല. ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല നബിയേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? അവിടെ പറഞ്ഞ ലോകത്തുള്ള എല്ലാവരുടെയും ശരീരങ്ങളിൽ ഈച്ച വന്നിരിക്കാറുണ്ടെന്നാൽ അങ്ങയുടെ ശരീരത്തിൽ ഇതുവരെയും ഈച്ച വന്നിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അങ്ങയുടെ ശരീരത്തിൽ ഈച്ച വന്നിരിക്കാത്തത് എന്തുകൊണ്ടിട്ടാണ് നബിയേ? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഈച്ച എന്ന ജീവി നല്ല സ്ഥലങ്ങളിലും നജസുകളിലും പോയിരിക്കാറുണ്ട്. അതുകൊണ്ട് അത് എന്റെ ശരീരത്തിൽ വന്നിരിക്കുമ്പോൾ അതിന്റെ നജസ് എന്റെ ശരീരത്തിൽ പെടുന്നത് പെടുന്നതാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബിന് ഇത് ഇഷ്ടമില്ല. അതുകൊണ്ട് എന്റെ ശരീരത്തിൽ വന്നിരിക്കാൻ ഈച്ചയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അനുവാദം കൊടുത്തിട്ടില്ല ഉമറേ എന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ ചോദിക്കുന്ന, അങ്ങയുടെ ശരീരത്തിൽ ഒരു ഈച്ച പോലും വന്നിരിക്കുന്നത് അല്ലാഹുവിന് ഇഷ്ടമില്ല യാ അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയെ എത്രയും പരിശുദ്ധമാ അങ്ങയെ അത്രയും അല്ലാഹു പരിശുദ്ധവാനാക്കിയിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നബിയേ ഒരു വ്യഭിചാരിയായ പെണ്ണിനെ അല്ലാഹു അങ്ങയ്ക്ക് ഭാര്യയായി നൽകുന്നത്? അതുകൊണ്ട് യാ റസൂലല്ലാഹ്, മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല നബിയേ. ഇതും പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. രണ്ടാമതായി ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ കടന്നു വരികയാണ്. എന്താണ് നബിയേ അങ്ങ് നമ്മോട് സംസാരിക്കാത്തത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എല്ലാവരും എന്റെ ആയിഷയെ കുറിച്ച് പറയുന്നത് കേട്ടില്ലയോ? നീ വിശ്വസിക്കുന്നുണ്ടോ എന്റെ ആയിഷ വ്യഭിചാരിയാണെന്ന്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, ഒരിക്കലുമില്ല യാ റസൂലല്ലാഹ്, ആയിഷ ബീവി മാത്രമല്ല അങ്ങയുടെ ഒരു ഭാര്യമാരും വ്യഭിചരിക്കുന്നത് അങ്ങയുടെ ഒരു ഭാര്യമാരും വ്യഭിചരിക്കുകയില്ല യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിനോട് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പൊ റസൂലുള്ള ചോദിക്കുന്നു, എന്തേ ഉസ്മാൻ? തങ്ങൾ പറഞ്ഞു, നബിയേ, എല്ലാവരുടെയും ശരീരത്തിനും നിഴലുണ്ട്, അങ്ങയുടെ ശരീരത്തിന് നിഴലില്ല യാ റസൂലല്ലാഹ്. നബിയേ, ഒരിക്കൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ ചോദിച്ചു, എന്തേ നബിയേ അങ്ങയ്ക്ക് നിഴലില്ലാത്തത്? നിഴലില്ലാത്തത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, എന്റെ ശരീരത്തിനെ നിയന്ത്രിക്കാൻ എനിക്ക് കഴിയും, പക്ഷേ എന്റെ നിഴലിനെ എന്റെ നിഴലിനെ നിയന്ത്രിക്കാൻ എനിക്ക് കഴിയുകയില്ല. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിഴൽ നൽകിയിട്ടില്ല. കാരണം ഞാൻ നജസുള്ള സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്റെ നിഴൽ അവിടെ അവിടെയെല്ലാം സഞ്ചരിക്കുമല്ലോ. ഞാൻ സഞ്ചരിക്കുമ്പോൾ എന്റെ ഒപ്പമുള്ള സഹാബാക്കൾ കാലുകൾ കൊണ്ട് എന്റെ നിഴലിൽ ചവിട്ടുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് അള്ളാഹു എനിക്ക് നിഴൽ നൽകാത്തതെന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുത്തുനബിയെ, അള്ളാഹു അത്രയ്ക്കും അങ്ങയെ സൂക്ഷിക്കുന്നു. പരിശുദ്ധ ഖുർആൻ എന്താണ് പറഞ്ഞത്? വ്യഭിചാരികളുടെ കുടുംബത്തിന് ക്വാളിറ്റി ഇല്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അല്ലാഹുവിന്റെ റസൂല് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കാൻ അള്ളാഹു ആണ് കൽപ്പിച്ചത്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു അങ്ങയോട് പറഞ്ഞിട്ടല്ലേ ആയിഷ ബീവിയെ അങ്ങ് കല്യാണം കഴിച്ചത്? അതുകൊണ്ട് ക്വാളിറ്റി ഇല്ലാത്ത ഒരു പെണ്ണിനെ അള്ളാഹു അങ്ങക്ക് നൽകില്ല നബിയേ. അതുകൊണ്ട് ഒരിക്കലും അങ്ങയുടെ ഭാര്യ ഒരു മോശക്കാരിയല്ല. ആണെങ്കിൽ അങ്ങക്ക് അത് നേരത്തെ മനസ്സിലാകുമല്ലോ യാ റസൂലല്ലാഹ്. ഇത്രയും പറഞ്ഞ മഹാനവറുകൾ ഇറങ്ങിപ്പോവുകയാണ്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പോവുകയാണ്. മൂന്നാമതായി അലി റളിയല്ലാഹു അൻഹു തങ്ങൾ കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടെ ചോദിക്കുകയാണ്, അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, ആയിഷ ബീവിയെ കുറിച്ച് എന്താണ് അലിയേ നിന്റെ അഭിപ്രായം? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരിക്കലും ഇല്ല നബിയേ, ഒരിക്കലും ഇല്ല യാ റസൂലല്ലാഹ്. ആയിഷ ബീവി ഒരിക്കലും വ്യഭിചരിക്കില്ല. ഇവർ പറഞ്ഞു വരുത്തുന്ന കളവാണ്. ഈ നാട്ടിലുള്ളവർ രണ്ടുപേരും ഒരുമിച്ച് വന്നപ്പോൾ അവർ കള്ളം പറഞ്ഞതാണ്. അള്ളാഹുവിന്റെ റസൂലേ, അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയോട് പറയുകയാണ്. അപ്പൊ മുത്തുനബി ചോദിച്ചു, അതെന്താണ് കാരണം അലിയേ, അതെന്താണ് കാരണം? ഒരിക്കൽ അങ്ങ് കാലിൽ കിടന്ന ചെരുപ്പ് പെട്ടെന്ന് ഊരിയിട്ട് അവിടെ ചോദിച്ചു, എന്തിനാണ് നബിയെ പെട്ടെന്ന് ഈ ചെരുപ്പ് ഊരിയിട്ടത്? മുത്തുനബി പറഞ്ഞു, അലിയേ, എന്റെ ചെരുപ്പിന്റെ അടിയിൽ അല്പം നജസുണ്ടായിരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് എന്നോട് പറഞ്ഞു ചെരുപ്പ് ഊരിയിടാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ചെരുപ്പ് ഊരിയിട്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ അലി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അങ്ങയുടെ കാലിനടിയിലുള്ള ചെരുപ്പിൽ ഒരു അല്പ നജസ് പറ്റിയപ്പോൾ ആ നജസിനെ പറ്റി പോലും ജിബ്രീൽ വന്ന് പറയുമായിരുന്നു എങ്കിൽ നബിയേ, അങ്ങക്ക് അത്രയ്ക്ക് അങ്ങ് അത്രയ്ക്ക് പരിശുദ്ധനല്ലേ, അതുകൊണ്ട് അങ്ങ് മോശക്കാരിയായ ഒരു പെണ്ണിനെ അല്ലാഹു നിങ്ങൾക്ക് തരില്ല യാ റസൂലല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സംഭവത്തിൽ മഹാനായ മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി തങ്ങൾക്ക് ഓതി കൊടുത്തിട്ടുണ്ട്, യാ റസൂലല്ലാഹ്, ആയിഷ ബീവി നിരപരാധിയാണ് നബിയേ. മാത്രമല്ല ലോകത്തുള്ള ജനങ്ങൾക്ക് മുഴുവനും ഒരു മാതൃകയാണ്. പരിശുദ്ധമാക്കപ്പെട്ട സ്ത്രീകളെ കുറിച്ച്, ഒരു തെറ്റുപോലും ചെയ്യാത്തവരെ കുറിച്ച്, വ്യഭിചാരത്തെ കുറിച്ച് മനസ്സിൽ ചിന്തിക്കാത്തവരെ കുറിച്ച് നമ്മൾ വ്യഭിചാരികളാണെന്ന് പറഞ്ഞു പരത്തിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തും നാളെ മഹ്ശറയിലും അല്ലാഹു നമ്മെ ശപിച്ചിരിക്കുകയാണ്. മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അവിടെയുള്ള ജനങ്ങൾ ഇങ്ങനെ മോശത്തരം പറഞ്ഞപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ നബിയെ ആയിഷ ബീവി നിരപരാധിയാണെന്ന് അറിയിക്കുകയും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ ആയത്ത് അവതരിക്കപ്പെടുകയും ചെയ്തു. ഇന്നല്ലദീന യർമൂനൽ മുഹ്സനാത്തിൽ ഗാഫിലാത്തിൽ മുഅ്മിനാത്ത് ലുഇനൂ ഫിദ്ദുന്യാ വൽ ആഖിറ വലഹും അദാബുൻ അദീം. എന്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വ്യഭിചാരത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത സ്ത്രീകൾ അല്ലേ? ചിലരുടെ നടത്ത കണ്ടിട്ട് നമ്മൾ പറയും അവർ വ്യഭിചാരിയാണെന്ന്. അങ്ങനെ പറയല്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഈ ലോകത്തും നാളെ അല്ലാഹുവിന്റെ കോടതിയിലും അല്ലാഹു ശപിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ നിങ്ങൾ പെടുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ആരെക്കുറിച്ചും നമ്മൾ മോശം പറയരുത്. അത് വലിയ പാപമാണ്, അള്ളാഹുവിന്റെ കോപത്തിന് അർഹമായി പോകുന്നതാണ്. അപ്പോൾ എന്റെ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിനെ ഇത്രത്തോളം അള്ളാഹു പരിശുദ്ധനാക്കി എന്നുള്ളതാണ്. അങ്ങനെയുള്ള മുത്തുനബി, അള്ളാഹു ഇത്രത്തോളം സ്നേഹിച്ച മുത്തുനബിയെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ സന്തോഷിച്ച സന്തോഷിപ്പിച്ച പ്രതിഫലം നമുക്ക് കിട്ടും. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ഈ സൂറത്ത് പാരായണം ചെയ്താൽ അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സന്തോഷം കിട്ടുന്നതാണ്. ഈ സൂറത്ത്, ഞാൻ പറയുന്ന സൂറത്ത് പാരായണം ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ വന്നു ചേരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു നമ്മളെ ജീവിതങ്ങളിലെല്ലാം പടച്ചവൻ എല്ലാ വാർത്തകളും നല്ല നല്ല സന്തോഷമുള്ള വാർത്തകൾ അല്ലാഹു നൽകട്ടെ. ഇതുപോലെ ചെയ്താൽ മതി. ഒരു രാത്രിയിൽ എണീറ്റ് രണ്ട് റക്അത്ത് നിസ്കരിക്കുക. അപ്പൊ സന്തോഷമുള്ള വാർത്തകൾ കിട്ടാനും ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്ന് ചേരാനും വേണ്ടിയിട്ടുള്ള രീതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരു രാത്രിയിൽ എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നമസ്കരിക്കുക. എന്നിട്ട് കിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നൂറ്റി മൂന്ന് തവണ നൂറ്റി മൂന്ന് പ്രാവശ്യം ഈ സൂറത്ത് ഓതുക. കാരണം ഈ സൂറത്തിനകത്തുള്ളത് നൂറ്റി മൂന്ന് അക്ഷരങ്ങളാണ്. നിങ്ങൾ ഓതുന്നതിന് മുമ്പ് പല പല പ്രശ്നങ്ങൾ കൊണ്ട് ജീവിതം അലട്ടുന്നവരാകാം. ആ പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പലർക്കും ആ വിഷയങ്ങളാണ്. ഭർത്താവിന്റെ കാര്യത്തിൽ വിഷമിക്കുന്നവരുണ്ടാകാം, മക്കളുടെ കാര്യത്തിൽ വിഷമിക്കുന്നവരുണ്ടാകാം, ഭാര്യയുടെ കാര്യത്തിൽ വിഷമിക്കുന്നവരുണ്ടാകാം, അതുപോലെ തന്നെ രോഗങ്ങളുടെ കാര്യത്തിൽ വിഷമിക്കുന്നവരുണ്ടാകാം, ബിസിനസ്സിൽ ഇറങ്ങിയിട്ട് അതിൽ വിജയം കൈവരിക്കാൻ കഴിയാത്തവരുണ്ടാകാം. അങ്ങനെ പല പ്രശ്നങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ. അപ്പൊ നമുക്കുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മൾ നിയത്ത് ചെയ്യാതെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അലട്ടുന്ന വലിയൊരു പ്രശ്നം മനസ്സിൽ കരുതിയിട്ട് എന്റെ ഇന്ന പ്രശ്നം നടന്നു കിട്ടണം എന്ന നിയത്തോട് രണ്ടരക്കാത്ത് നമസ്കരിച്ചിട്ട് നൂറ്റിമൂന്ന് തവണ ഈ സൂറത്ത് നിങ്ങൾ ഓതുക. ഇങ്ങനെ ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് മഹത്തുക്കൾ ഈ സൂറത്തിന് ഈ സൂറത്തിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മുടെ വീഡിയോകൾ പലരും കേൾക്കുകയും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ, മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പറയുമ്പോൾ അത് കേട്ട് ഞങ്ങൾ ചെയ്യുമ്പോൾ അൽഹംദുലില്ലാഹ്, നമുക്കൊക്കെ വലിയ വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സഹോദരി സഹോദരന്മാർ നമ്മളെ വിളിച്ചു പറയുന്നുണ്ട്, അല്ലാഹുവേ, എന്റെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ അമലുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അതുകൊണ്ട് പടച്ചവനെ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്തിനെ കുറിച്ച് മഹത്തുക്കളായ പണ്ഡിതന്മാർ വിവിധ രീതിയിൽ അതിന്റെ മഹത്തുക്കൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ചില്ലിന്റെ പ്ലേറ്റിൽ ഈ സൂറത്ത് എഴുതി പനിനീർ കൊണ്ട് അത് മായ്ക്കുകയും ചെയ്തു. എന്നിട്ട് അത് കുടിക്കുകയും ചെയ്താൽ എല്ലാ മാനസിക ക്ലേശങ്ങളും ടെൻഷനും അയാളിൽ നിന്ന് നീങ്ങിപ്പോകുന്നതാണ്. ഹൃദയം കുടുസായ അവസ്ഥ ഇല്ലാതാകുന്നതാണ്. അതുപോലെ തന്നെ സാധാരണ പാത്രത്തിലും ഇത് എഴുതാം. എന്നിട്ട് അത് വായിക്കുകയും കുടിക്കുകയും ചെയ്താൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനും ഹൃദ്യസ്ഥമാക്കാനുമുള്ള കഴിവുണ്ടാകും. നമ്മുടെ മക്കൾക്കൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുത്താൽ നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ ഇതുകൊണ്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഓരോ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും പത്ത് തവണ ഈ സൂറത്ത് ഓതുകയും ചെയ്താൽ അയാൾക്ക് ഭക്ഷണത്തിൽ വലിയ വിശാലത ഉണ്ടാകുന്നതാണ്. അപ്പൊ ഫർദ് നമസ്കാരത്തിന് ശേഷം ശേഷം പത്ത് പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ അള്ളാഹു ഭക്ഷണത്തിൽ വിശാലത നൽകുന്നതാണ്. അതുപോലെ തന്നെ ഒരാളുടെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്, ഒരാളെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്, അത് നീങ്ങിപ്പോകണം. അല്ലെങ്കിൽ ഒരാളുടെ ആഗ്രഹം നിറവേറണം, അല്ലെങ്കിൽ ഒരു കാര്യം നടന്നു കിട്ടണം, അല്ലെങ്കിൽ അത് വലിയ നഷ്ടം സംഭവിക്കും, അത് നടന്നു കിട്ടണം. എന്നാൽ ആവശ്യം മനസ്സിൽ കരുതിയിട്ട് എനിക്ക് ഇന്നാലിന്ന പ്രശ്നമുണ്ട്, അത് മാറിക്കിട്ടണം, അല്ലെങ്കിൽ അത് ഖൈറായ രീതിയിൽ സാധിച്ചു കിട്ടണം എന്നുള്ള നിയത്തിൽ രണ്ടറക്കാത്ത് ഹാജത്ത് നിസ്കരിക്കുക. രണ്ടറക്കാത്ത് ഹാജത്ത് നിസ്കാരം ഈ മേൽ പറഞ്ഞതുപോലെ. എന്നിട്ട് ഒതോടുകൂടി കിബിലയ്ക്ക് മുന്നിട്ടിരിക്കണം. എന്നിട്ട് ഈ സൂറത്ത് നൂറ്റിമൂന്ന് പ്രാവശ്യം ഓതണം, നൂറ്റിമൂന്ന് പ്രാവശ്യം ഓതണം. എന്നിട്ട് ഏത് കാര്യം സാധിച്ചു കിട്ടാനാണ് ആഗ്രഹിക്കുന്നത്, എന്നിട്ട് അതിനു വേണ്ടി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ആ മനുഷ്യന്റെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സൂറത്തിന്റെ മഹത്വമാണ് ഇത്രയും നേരം പറഞ്ഞത്. ആ സൂറത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ വഇലാ റബ്ബിക ഫർഗബ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഈ സൂറത്തിന്റെ മഹത്വമാണ് ഈ പറഞ്ഞത്. എത്ര മഹത്വമുള്ള സൂറത്താണിത്. ഇതിന്റെ മഹത്വമാണ് ഈ വീഡിയോയുടെ തുടക്കം മുതൽ ഈ സമയം വരെ പറഞ്ഞത്. അപ്പൊ ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അർഹമുർറഹീമായ അല്ലാഹ്, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിന്റെ ഖുർആൻ മഹത്തുക്കൾ പഠിപ്പിച്ചതുപോലെ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയങ്ങളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാൻ ഇതുകൊണ്ട് നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, സർവ്വ ഖൈറുകളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ശർറുകളെ നീ ഞങ്ങളിൽ നിന്ന് തട്ടി നീക്കണേ അല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.